ഈ ചൂടുകാലത്ത് ബോഡിക്ക് ഏറ്റവും നല്ലത് ഫ്രൂട്ട്സാണ്. അപ്പം നമുക്കിന്നൊന്ന് മാറ്റി പിടിച്ചാലോ, ഫ്രൂട്ട് സലാഡാക്കിയാലോ? ഹായ്, അമലൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാൻ പോകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വിഷമൊക്കെ അടിച്ച് വരണതല്ലേ, അപ്പോൾ നമുക്കതൊന്ന് കഴുകിയെടുക്കാനായിട്ട് പോരാത്തതിന് ഞാൻ കുറച്ച് വിനാഗിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മുന്തിരിയും കൂടി ഇടുകയാണ്. അപ്പോൾ മുന്തിരിയിലും ഉണ്ടാവും, കാരണം ഈ വിഷമടിച്ചതൊക്കെയാണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കോൾഡ്, വോമിറ്റിങ് ഒക്കെ ഉണ്ടാവും. ഇവിടെ മോനൊക്കെ ചെറുപ്പത്തിൽ അത് തന്നെയായിരുന്നു. ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല. ഫ്രൂട്ട്സിൽ കഴിക്കാൻ പറ്റാത്തത് ആപ്പിളും ഇതുപോലെ മുന്തിരിയും ഒന്നും കഴിക്കാൻ പറ്റില്ല. ഡോക്ടർ എപ്പോഴും പറയും ആപ്പിളും മുന്തിരി കൊടുക്കരുത്, അവന് പെട്ടെന്ന് എന്താ പറയുക ഈ ഛർദി അത് എപ്പോഴും വരും, എപ്പോൾ ഫ്രൂട്ട്സ് കഴിച്ചാലും അത് വരും. അപ്പോൾ അതുകൊണ്ട് ഇത് വിഷമടിച്ച് വരണതാണ്, എങ്ങനെ കഴുകിയാലും കുട്ടിക്ക് പറ്റില്ല. പ്രതിരോധശേഷി കുറവായിരുന്നു, ഇമ്മ്യൂണിറ്റി പവർ കുറവായ കാരണം അത് കഴിക്കരുത്, കൊടുക്കരുത്, കുറച്ച് വലുതാവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനെയൊക്കെ നോക്കാം, എന്നിട്ടും പറ്റുന്നില്ല എന്ന് വെച്ചാൽ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അവൻ്റെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറവ് ശരിയായി വന്നപ്പോൾ പിന്നെ ഓക്കെ ആയിട്ട് ആൾ. അപ്പം ഞാൻ ദേ എന്നാലും നമ്മൾക്കും ആർക്കും വിഷമില്ലാതിരിക്കാൻ ദേ ഇതുപോലെ മഞ്ഞപ്പൊടിയും കുറച്ച് വിനാഗിരിയൊക്കെ ചെറു ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ട്. അതും കൂടെ ശ്രദ്ധിക്കണം, പച്ചവെള്ളമല്ല, ചെറു ചൂടുവെള്ളത്തിലിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറിലധികം ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചു. മാക്സിമം അരമണിക്കൂറെങ്കിലും ഇട്ട് വെക്കുക. എന്നിട്ട് നന്നായി തിരുമ്പി കഴുകി നല്ല വെള്ളത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാം. അപ്പോൾ എല്ലാ ചിലവർ കഴിക്കില്ല, അതായത് ചിലർ ആപ്പിൾ കഴിക്കില്ല, ചിലർ മുന്തിരി കഴിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഫ്രൂട്ട് സലാഡിന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിടുമ്പോൾ അത് കൂടെ അങ്ങനെ കഴിക്കുമ്പോൾ ഒരുമിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ അങ്ങനെ കഴിച്ചു പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ തരംതിരിച്ച് മാറ്റി വെക്കൽ ഇത്തിരി കുറയും, കാരണം സ്പൂൺ കൊണ്ടെടുത്ത് വായിലിടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് സ്പെഷ്യൽ വീഡിയോ ഇതാക്കാമെന്ന് വിചാരിച്ചത്. മാത്രമല്ല നല്ല ചൂടല്ലേ, ഈ ചൂടിന് ഈ ഫ്രൂട്ട്സ് കഴിച്ച് തന്നെ പറ്റുള്ളൂ. ബോഡി അത്രയും ഹീറ്റായിരിക്കുകയായിരിക്കും. അപ്പോൾ ആ ചൂടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഇതേ നന്നായി നല്ല ഫ്രഷ് വെള്ളത്തിൽ നന്നായി ഒരുപാട് തവണ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. എപ്പോഴും ഈ ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ ഒന്നും മാറ്റി ചിന്തിച്ചൂടെ ഫ്രൂട്ട് സലാഡ്? അതായത് എല്ലാവരും ഈവനിങ്ങൊക്കെ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഇങ്ങനെ സെർവ് ചെയ്ത് എല്ലാവരും ഇരുന്ന് അത് കഴിച്ചുകൊണ്ട് സംസാരിച്ച് കഥകൾ പറഞ്ഞൊക്കെ ഇരിക്കാൻ നല്ല രസമല്ലേ അല്ലേ? അപ്പം ഞങ്ങളിവിടെ മൂന്ന് പേരേ ഉള്ളൂ. പക്ഷേ എന്നാലും ആ ഉള്ള ആൾക്കാർ ഒരു എപ്പോഴും പറയും അച്ഛനും അമ്മയും മക്കളും മുത്തശ്ശിയോ മുത്തശ്ശനോ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി എപ്പോഴും ഇരിക്കണമെന്ന് ഒരുമിച്ച്. അപ്പം ഞങ്ങളിതേ ആപ്പിൾ കട്ട് ചെയ്തതാട്ടോ. കട്ട് ചെയ്തപ്പോൾ ഒരെണ്ണം ഉള്ളിൽ കേടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചു, എടുത്തില്ല. അതേപോലെ മുന്തിരി ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല, മുന്തിരി പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ദിവസത്തേക്കായിട്ട് മാറ്റി വെച്ചു. നിങ്ങൾക്ക് കയ്യിലുള്ള എന്തൊക്കെ ഫ്രൂ ഫ്രൂട്ട്സ് ഉണ്ടോ അതൊക്കെ എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ദേ ആപ്പിൾ മുറിച്ച് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇനി ചെറുതായി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഓറഞ്ചും മുന്തിരിയും ആപ്പിളാണ് എടുക്കുന്നത് കേട്ടോ. അതാ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതെല്ലാം കൂടെ എടുത്തു, മൂന്നെണ്ണം കൂടെ എടുത്തു. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതെല്ലാം ഇതുപോലെ ഇപ്പോൾ തണ്ണിമത്തനോ പൈനാപ്പിളോ ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കഴിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമാണ് അതിങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ആപ്പിളെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് അടുത്ത ഐറ്റംസ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ മുന്തിരിയൊക്കെ എടുത്ത് അത് ഞെട്ടിമെന്ന് എടുത്ത് ഇനി ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ എപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ കുട്ടികളായിട്ടും അതേപോലെ പേരൻസും കുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ നോക്കുക. അതേപോലെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ ഒരുമിച്ചിരുന്ന് സംസാരിക്കുക. അവരോട് കുട്ടികളായിട്ട് എന്ത് പ്രോഗ്രാമിനും കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. നൈറ്റ് ഫുഡ് ഒഴിവാക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. കാരണം വയറ് നിറയും, നിറയെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കഴിക്കണതല്ലേ. ഈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ തന്നെ വിറ്റാമിൻസിൻ്റെ ഒരു കലവറയാണ്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും കൂടെ ചേർന്നാലോ, ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, പൈനാപ്പിള്, തണ്ണിമത്തൻ, അനാർ, കൂവ, അങ്ങനെ എല്ലാം കൂടെ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ വളരെ നല്ലതാണ്. വളരെ ഹെൽത്തി ഫുഡായിരിക്കും. മാത്രമല്ല ഈ പ്രായമായവർക്കൊക്കെ കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ എല്ലാ ഫ്രൂട്ട്സും ഉണ്ടാവില്ല, പക്ഷെ ഉള്ളത് വെച്ചിട്ട് ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ വയറും ഫില്ലാവും. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ ഓറഞ്ചൊക്കെ എടുത്ത് നന്നായി അതിൻ്റെ ഞാരും കാര്യങ്ങളൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരു എടുത്ത് കളയാൻ നോക്കാം പറ്റുമെങ്കിൽ. എൻ്റെ ഓറഞ്ചിന് എല്ലാത്തിനും എല്ലാ അല്ലിയിലും കുരുവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ സുഖമായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ കഴിഞ്ഞ ദിവസം ലുലുമാളിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. ഈവനിങ്ങൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ചൂട് കാരണം കുട്ടികൾ ക്ഷീണിച്ച് അവശതയായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഷേക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി വെക്കും. മാത്രമല്ല ഈ ഷേക്കിലും ജ്യൂസിലൊക്കെ നമ്മൾ പഞ്ചസാര ഇടണതാണ്. മാക്സിമം നമ്മൾ നോക്കും പഞ്ചസാര ഇടാതെ. പക്ഷേ ചില കുട്ടികൾ പഞ്ചസാര ഇല്ലാതെ അല്ലെങ്കിൽ മധുരം ഇല്ലാതെ കഴിക്കില്ല. അതേപോലെ എണ്ണക്കടികൾ, അതേപോലെ ബേക്കറി ഐറ്റംസ്, ബിസ്ക്കറ്റ്, വറവ് സാധനങ്ങൾ ഇതൊക്കെ കൊടുക്കണേറ്റവും നല്ലതല്ലേ. ഇടയ്ക്ക് ജ്യൂസും ഷേക്കൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയൊന്ന് കൊടുത്തു നോക്കൂ. അവർക്ക് വയറും നിറയും, ഹെൽത്തി ഫുഡും ആവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കുട്ടികൾക്ക് ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ള ഫുഡൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you for watching.